പറക്കുന്ന അല്ലേ, വിമാനം പറത്തിക്കുന്ന പൈലറ്റ് ഫ്ലൈറ്റ് എത്തിക്കുന്നത് ഉദ്ദേശം 2.5 മണിക്കൂർ കൊണ്ടാണ്. 2.5 മണിക്കൂർ, 40 ദിവസം എടുത്തത് 2.5 മണിക്കൂർ അല്ലേ? 2600-ലേറെ കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ മംഗലാപുരവും ദുബൈയൊക്കെ. 2600 കിലോമീറ്ററുകൾ നമ്മുടെ വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് 3 മണിക്കൂർ 25 മിനിറ്റ്. സുബ്ഹാനല്ലാഹ്. തഖാറുബുൽ അസ്മാൻ, സമയങ്ങൾ അടുത്തു വരുന്നത് അന്ത്യനാളിന്റെ അടയാളമാണെന്ന് പഠിപ്പിക്കുന്ന ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യന്റെ മുമ്പിലുള്ള സർവ്വ സംവിധാനങ്ങളെയും എല്ലാം ഒത്തുപിടിക്കുന്നൊരു വാക്കിലൂടെ ഉറപ്പിച്ചു കളഞ്ഞു. വൽ അസ്വാഖ്, അങ്ങാടികൾ അടുത്തു വരുന്നത്, സൂക്കുകൾ അടുത്തു വരുന്നത്. നമ്മൾ മനസ്സിലാക്കി റോഡിലുള്ള സൂക്കുകളായിരിക്കും അങ്ങാടികൾ, ജംഗ്ഷനുകളിൽ മുഴുവനും കടകൾ. അതതിൻ്റെ അർത്ഥമാണ് അല്ലേ? കാസർഗോഡ് നിന്ന് അങ്ങ് വിട്ടുകഴിഞ്ഞാൽ നമ്മൾ ചെർക്കളെത്തുമ്പോഴേക്ക് എത്ര ടൗണുകളായി നഗരങ്ങൾ അങ്ങ് നീണ്ടു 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 പോയിരിക്കുകയാണ്. ഇത് തഖാറുബുൽ അസ്വാഖ്, അങ്ങാടികൾ, സൂപ്പർ മാർക്കറ്റുകൾ കൂടുന്നത്, ഷോപ്പിംഗ് മാളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നത് അന്ത്യനാളിൻ്റെ അടയാളങ്ങളിലുണ്ട്. അത് ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ? വെബ്സൈറ്റുകളിലൂടെ നടക്കുന്ന കച്ചവടങ്ങൾ. തഖാറുബുൽ അസ്വാഖ്, ഇന്റർനെറ്റ് ഓപ്പൺ ചെയ്ത് എന്തെങ്കിലും വെബ്സൈറ്റുകൾ ലോഗ് ചെയ്താൽ 3 ലക്ഷത്തോളം സാധനങ്ങൾ വിൽക്കുന്ന അങ്ങാടികൾ ഇന്റർനെറ്റിലുണ്ട്. പൊരൻ്റെ ഉള്ളിലിരുന്നാൽ മതി. നെല്ലിക്കുന്നിലെ വീടിൻ്റെ ഉള്ളിലിരുന്നിട്ട് ക്ലിക്ക് ചെയ്തിട്ട് അല്ലേ, ആഡ് ടു ബാസ്ക്കറ്റ്, ബാസ്ക്കറ്റിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ പേയ്മെൻറ്റ് ക്രെഡിറ്റ് കാർഡിലൂടെ പേ ചെയ്ത് നാളെ രാവിലെ സാധനം വീട്ടുമുറ്റത്തേക്ക് എത്തിയിരിക്കുക. എവിടെയപ്പോൾ അങ്ങാടി പോയത്? സ്വന്തം വീട്ടിൽ. ആമസോൺ ഷോപ്പിംഗ് ബുക്ക് ഷോപ്പുകളുണ്ട് അല്ലേ? എത്രയോ വലിയ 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 കമ്പനികൾക്ക് ഓൺലൈൻ ബിസിനസ്സുകളാണ്. തഖാറുബുൽ അസ്വാഖ്, അങ്ങാടികൾ മനുഷ്യന്റെ റൂമിന്റെ ഉള്ളിലേക്ക് എത്തിയില്ലേ? ഇതിലും വലിയ അത്ഭുതമുണ്ടോ? തഖാറുബുൽ അസ്വാഖ്, അങ്ങാടികൾ അടുത്തു വരിക എന്ന ഈ വാക്ക് മനുഷ്യൻ ഇന്ന് ഉപയോഗിക്കുന്ന ഇന്റർനെറ്റിലേക്കുള്ള സൂചനയാണെന്ന് ആധുനികരായ ഉലമാ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിന്റെ ഹബീബിന്റെ വചനങ്ങൾ മുഅ്ജിസത്തുകളാണ്. ഓരോ കാലത്തും അതിനർത്ഥങ്ങളുണ്ട്. ലോകാവസാനം വരെ അതിന്റെ അർത്ഥങ്ങൾ അതത് കാലത്ത് ആളുകൾക്ക് അള്ളാഹുവിന്റെ ഖുദ്റത്തും ഹബീബിന്റെ മുഅ്ജിസത്തും മനസ്സിലാക്കത്തക്ക രീതിയിൽ അള്ളാഹു അതത് കാലക്കാരായ ആലിമീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. അവരത് ലോകത്തിന് പറഞ്ഞു കൊടുക്കും, അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തും. സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുതമല്ലേ തഖാറുബുൽ അസ്വാഖ്. ഇന്റർനെറ്റിലേക്ക് സൂചിപ്പിക്കുന്ന ഹദീസ് ഇതാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അങ്ങാടികൾ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നൊരു കാലഘട്ടം, സൂക്കുകൾ നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ സ്ക്രീനിൽ അങ്ങാടികളാണ്, സൂക്കുകളാണ്, വേണ്ടത് പർച്ചേസ് ചെയ്യാം. എത്ര ആളുകളുണ്ട് അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് അമേരിക്കയിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്യുന്നവർ? സുബ്ഹാനല്ലാഹ്, തഖാറുബുൽ അസ്വാഖ്. തുവാസുലൽ അത്ബാഖ്, ഡിഷുകൾ പരസ്പരം കോൺടാക്ട് ചെയ്യുന്ന, കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന കാലമാണത്. വതക്സുറൽ ഖൈനാതു വൽ മആസിഫ്, പാട്ടുപാടുന്ന പെൺകുട്ടികളും മ്യൂസിക് ഉപകരണങ്ങളും വർദ്ധിക്കുന്ന കാലം അതാണ്. ആ കാലം അന്ത്യനാൾ അടുത്തെത്തി എന്ന് വിളിച്ചറിയിക്കുന്നുവെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തദ്ഹുറൽ ഖൈനാതു വൽ മആസിഫ് വതുശ്റബൽ ഖുമൂർ, മദ്യപാനം കൂടുന്ന കാലം, മദ്യപാനം കൂടുന്നത്, പാട്ടുപാടുന്ന പെൺകുട്ടികൾ വർദ്ധിക്കുന്നത്, അത് സ്ക്രീനുകളിലുണ്ട്, മൊബൈൽ ഫോണുകളിലുണ്ട്, സ്റ്റേജുകളുണ്ട്, ലൈവ് ഷോകളുണ്ട്, റെക്കോർഡഡ് ഷോകളുണ്ട്, എല്ലാമുണ്ട്. പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടികൾ ഫീ ഉംറിൻ തുഷ്തഹാ, ആഗ്രഹിക്കപ്പെടുന്ന ഒരു പ്രായമെത്തിയാൽ ഓപ്പോസിറ്റ് ജെൻഡർ പുരുഷൻ ഒരു പെണ്ണിലേക്ക് നോക്കുമ്പോൾ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയിലേക്ക് നോക്കുമ്പോൾ അവന്റെ ശരീരത്തിലെ ഹോർമോണുകൾ പ്രവർത്തിക്കാൻ കാരണമായ ഒരു പ്രായത്തിലേക്ക് ആ പെൺകുട്ടി എത്തിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികളെ സ്റ്റേജിൽ കയറ്റൽ ഹറാമല്ലേ? അവരെ കൊണ്ട് പാട്ട് പാടിക്കലും ഡാൻസ് ചെയ്യിപ്പിക്കലും ഹറാമല്ലേ? തക്സുറൽ ഖൈനാതു വൽ മആസിഫ്, ഇതൊക്കെ സ്കൂൾ കലോത്സവങ്ങളുടെ പേരിലോ കലാപരിപാടികളുടെ പേരിലോ പെൺകുട്ടികളുടെ വിളയാട്ടം ഉമ്മത്തിൽ വർദ്ധിക്കുന്നത് അള്ളാഹു ഈ ലോകത്തെ നശിപ്പിക്കാൻ പോകുന്നുവെന്ന് ഇദസ്സമാഉ ഷഖത്ത്, ആകാശം പൊട്ടിപ്പിളരുകയും ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമിയിലെ അവസാനത്തെ ഭൂകമ്പം എന്നേക്കുമായി ഭൂമിയെ നശിപ്പിക്കാൻ പോകുന്ന നിരന്തരമായ ഭൂകമ്പങ്ങൾ അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കാൻ പോകുന്നതിന്റെ അടയാളമാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ഭുതമല്ലേ ഹബീബി പറയുന്നത്? തക്സുറൽ ഖൈനാതു വൽ മആസിഫ്, മ്യൂസിക് ഉപകരണങ്ങൾ അസ്ഫ് ചെയ്യുന്നത്, അസ്ഫ് എന്ന് പറഞ്ഞാൽ മ്യൂസിക് ഉപകരണത്തിലെ ഇൻസ്ട്രുമെന്റുകൾ ഉപയോഗിക്കുന്നതിന് അസ്ഫ് ബിൽ മുസീഖ അല്ലേ, മ്യൂസിക് ഉപയോഗിക്കാൻ. മആസിഫ് വീണകളും ഗിറ്റാറുകളും അതുപോലെ തന്നെ മ്യൂസിക്കിന്റെ എന്തെല്ലാം ഉപകരണങ്ങളുണ്ടോ, മനുഷ്യന്റെ നിസ്സാരമായ മൊബൈൽ ഫോണിന്റെ റിംഗ് ടോൺ പോലും ഒരു മ്യൂസിക് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റാത്ത കാലമായി പോയില്ലേ? പള്ളിയിലെ ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ഓണായി പോകുന്ന മൊബൈലിൽ നിന്ന് ഖുതുബ മിമ്പറിൽ ഖുതുബയോതിക്കൊണ്ടിരിക്കുന്ന ഇമാം, അത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മഅ്മൂമീങ്ങളൊക്കെ ഡിസ്റ്റർബ് ആകത്തക്ക വിധത്തിൽ ഒരാളുടെ മൊബൈലിൽ നിന്ന് പുറത്തു വരുന്ന റിംഗ് ടോൺ മ്യൂസിക് അല്ലേ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അല്ലാഹു അല്ലേ, നീയല്ലേ എന്നെ മരിപ്പിച്ചതിന് ശേഷം എന്നെ എഴുന്നേൽപ്പിച്ചത് എന്ന ഉറക്കത്തിൽ നിന്ന് അള്ളാന്റെ പേര് പറഞ്ഞ് എഴുന്നേൽക്കുന്ന നേരത്ത് നമ്മുടെ അലാം സെറ്റ് ചെയ്തിട്ടുള്ള മൊബൈലുകളിൽ നിന്ന് വരുന്നത് മ്യൂസിക്കുകളല്ലേ? അതൊക്കെ നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടോ?
തക്സുറൽ ഖൈനാതു വൽ മആസിഫ്, ഇങ്ങനെ മനുഷ്യന്റെ കൂടെ പിറപ്പായി മ്യൂസിക്കുകൾ വർദ്ധിക്കുന്നത് അന്ത്യനാളിന്റെ അടയാളമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കണം. ഹദീസുകൾ കേൾക്കുമ്പോ മുഅ്മിനീങ്ങളുടെ ഈമാൻ വർദ്ധിക്കണം. ഇത് ലോകത്ത് വെറുതെ വിളിച്ചു പറഞ്ഞൊരു നേതാവല്ല. ഇത് മിത്തുകളിലോ ലെജൻഡുകളിലോ ഏതെങ്കിലും ഐതിഹ്യങ്ങളിൽ ജീവിച്ചു പോയ ഒരാളല്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ലോകത്തിന്റെ ഗുരു, അർ-റഹ്മത്തുൽ മുഹ്ദാ, ലോകത്തിന് അല്ലാഹു കാരുണ്യമായി നൽകിയ പുണ്യ റസൂൽ. മനുഷ്യന് ലോകാവസാനത്ത് ജീവിക്കാൻ പോകുന്ന മനുഷ്യന് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നരകമുണ്ടെന്നും സ്വർഗമുണ്ടെന്നും സിറാത്തുണ്ടെന്നും മീസാനുണ്ടെന്നും തതായുറുസ് സുഹഫ്, മനുഷ്യന്റെ കൈകളിൽ കിതാബ് നൽകപ്പെടുന്ന ഒരു ലോകം വരാനുണ്ടെന്നും 1400 വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച അതേ നാവ് കൊണ്ട് പറഞ്ഞ ഹദീസുകളാണ് 21-ാം നൂറ്റാണ്ടിലെ നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റിനെയും ഫോണിനെയും സാറ്റലൈറ്റ് ഡിഷുകളെയും പ്രതിപാദിക്കുന്നത് അതേ നാവ് കൊണ്ട്. മുഅ്മിൻ എന്താ മനസ്സിലാക്കേണ്ടത്? കുട്ടിക്കളിയല്ല മരണമെന്ന് പറഞ്ഞത്, കുട്ടിക്കളിയല്ല മരണത്തിന് ശേഷം ഖബറിലെ അദാബ് എന്ന് പറഞ്ഞത്, തമാശയല്ല മഹ്ശറ എന്ന് പറയുന്നത്, തമാശയല്ല ഹിസാബും മീസാനും, തമാശയല്ല അള്ളാഹുവിന്റെ നരകവും സ്വർഗവും. അൽ ജന്നതു ഹഖുൻ വന്നാറു ഹഖുൻ വൽ ഹിസാബു ഹഖുൻ വസ്സിറാത്തു ഹഖുൻ, എല്ലാം വൽ മീസാനു ഹഖുൻ, ഇതെല്ലാം ഹക്കാണെന്ന് ഈ ഹദീസുകൾ മനസ്സിലായിട്ടെങ്കിലും 21-ാം നൂറ്റാണ്ടിലെ മുസ്ലിം എന്ന് മനസ്സിലാക്കട്ടെ. ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നില്ലേ? കേവലം ഒരു മനുഷ്യന്റെ വചനമായിരുന്നുവെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ പറയുന്ന പോലെ ഏതൊക്കെയോ ചില പ്രൊഫസീസ്, എന്തൊക്കെയോ റാൻഡം പ്രൊഫസീസ്, പ്രവചനങ്ങൾ പറഞ്ഞു പോയ നബിയാണെന്ന് മഅാദല്ലാ എന്റെ റസൂലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അവരോട് ചോദിക്കട്ടെ, 21-ാം നൂറ്റാണ്ട് വരുന്നത് 1400 കൊല്ലം ഹബീബ് ലോകത്തോട് യാത്ര പറഞ്ഞതിന്റെ ശേഷമാണ്. ഇവിടെ നടക്കാൻ പോകുന്ന സംഗതികൾ ഒരു 100 നൂറ്റാണ്ടിനപ്പുറത്തേക്ക് പ്രവചിക്കാൻ പറ്റാത്ത മനുഷ്യൻ എങ്ങനെയാണ് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മനുഷ്യന്റെ ഹിദായത്തിന്റെ വഴി കാണിച്ചു തരാൻ വന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നൽകുന്ന വിവരമല്ലായിരുന്നുവെങ്കിൽ, ഇത് ലോകത്തിന്റെ സട്ടാവ് പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളല്ലായിരുന്നുവെങ്കിൽ എങ്ങനെ പറയുമായിരുന്നു? എങ്ങനെ പറയുമായിരുന്നു? വതുവാസിലൽ അത്ബാഖ് വതതഖാറബൽ അസ്മാനു വൽ അസ്വാഖ് വതക്സുറൽ ഖൈനാതു വൽ മആസിഫ് വതുശ്റബൽ ഖുമൂർ. മദ്യപിക്കപ്പെടുന്നത്, മദ്യപാനം വർദ്ധിക്കുന്നത്, മദ്യപാനം വർദ്ധിക്കുന്നത് മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഹറാമുകൾ കടന്നുകൂടിയാൽ. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി.
അത്രയുള്ള വിഷയം. ഏതൊരു ശരീരമാണോ, ഏതൊരു മാംസമാണോ ഹറാമിൽ നിന്ന് നറിഷ്മെന്റ് കിട്ടിയത്, ഹറാമിൽ നിന്ന് പോഷണം സിദ്ധിച്ചത്, ഹറാമിൽ നിന്ന് തഗ്ദിയത്ത് ലഭിച്ചത്, ഏത് തടിക്കാണോ ഏത് മാംസത്തിനാണോ, ആ മാംസം പോകാൻ കടപ്പെട്ടത് അള്ളാഹുവിന്റെ സ്വർഗമല്ല കേട്ടോ. ആ മാംസം പോകാൻ കടപ്പെട്ടത് ഫന്നാർ, നരകമാണ്, കത്തിയാളുന്ന തീയാണ്. ആ തടിക്ക് പോകാൻ പറ്റുന്ന ഇടം അള്ളാഹുവിന്റെ സ്വർഗമല്ല കേട്ടോ എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ആൽക്കഹോൾ 0.00 സംതിങ് ഉള്ള ബീർ കുടിക്കുന്ന മുസ്ലിമെ, നിന്റെ ശരീരത്തിനുള്ളിലേക്ക് കടത്തിവിടുന്നത് ഹറാമിന്റെ അംശമാണ്. മാ യുസ്കിറു കസീറുഹു ഫഖലീലുഹു ഹറാം. ഇതല്ലേ ഫിഖ്ഹിന്റെ മസ്അല. ഏതൊരു സാധനം ധാരാളം കുടിച്ചാൽ മസ്ത് വരുമോ, അത് കുറച്ചു കുടിക്കലും ഹറാമല്ലേ? മദ്യപിക്കാത്തവരെവിടെ കിട്ടുന്നു? മദ്യപിക്കാത്ത ചെറുപ്പക്കാരെ കിട്ടാനുണ്ടോ? ന്യൂ ഇയർ ആഘോഷം വരുമ്പോഴേക്കും കള്ളുകൾ പൊട്ടിക്കുന്നില്ലേ? വിവാഹത്തിന്റെ തലേന്നും പിറ്റേന്നും പുതിയാപ്പിള ഇറങ്ങുന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ നാമം ചൊല്ലി സവ്വജ്തുക വ അൻകഹതുക, അള്ളാഹു പറഞ്ഞ പോലെ ഇംസാകിം ബിമഅറൂഫിൻ ഔ തസ്രീഹിം ബിഇഹ്സാൻ, അള്ളാഹ് പറഞ്ഞ പോലെ എന്റെ പൊന്നാര മോളെ ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു തരുന്നു എന്ന് ബിസ്മിയും സ്വലാത്തും ഹംദും ചൊല്ലി ചെയ്യുന്ന നിക്കാഹിന്റെ ചടങ്ങിനോട് ബന്ധിപ്പിച്ചിട്ട് പോലും മദ്യത്തിന്റെ കുപ്പികൾ വിളമ്പാതെ മുസ്ലിം കുടുംബങ്ങളിൽ കല്യാണം നടക്കില്ലെങ്കിൽ മുസ്ലിമേ പോകുന്ന പോക്കെങ്ങോട്ടാണ്? കണ്ണ് കാണുന്നില്ലേ? ചെവി നിനക്ക് കേൾക്കുന്നില്ലേ? ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളെങ്ങനെ വിചാരിക്കുന്നുണ്ടോ നടക്കാൻ രണ്ട് കാലും പിടിക്കാൻ രണ്ട് കൈകളും കാണാൻ മനുഷ്യൻ കണ്ടുപിടിച്ച സർവമാന ക്യാമറകളെയും വെല്ലുന്ന മനുഷ്യന്റെ എത്ര ഡയമെൻഷൻ എന്നാ പറയാ, 6 ഡയമെൻഷൻ എന്നോ 10 ഡയമെൻഷൻ എന്ന് പറയാൻ പറ്റുന്ന മനുഷ്യന്റെ കണ്ണുകൾ. വഅലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ, രണ്ട് ചുണ്ടും നാവും രണ്ട് കണ്ണുകളും നിനക്ക് തന്ന പടച്ചവൻ. അഫഹസിബ്തും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ചിന്തിക്കാനുള്ള ബ്രെയിന്, തലച്ചോറ്, ഇതെല്ലാം അള്ളാഹു മനുഷ്യനെ നൽകിയിട്ട് നിങ്ങളെ കന്നുകാലികളെ പടച്ച പോലെ മേയാൻ വിട്ടതാണെന്ന് തോന്നുന്നുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നാളെ എന്റെ മുമ്പിലേക്ക് തിരിച്ചു വരില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തൊരു ഗൗരവമുള്ള ചോദ്യമാണിത്. ഫഹസിബ്തും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അന്നമാ ഖലഖനാകും അബസാ, നിങ്ങളെയൊക്കെ ഒരു കാരണവുമില്ലാതെ വെറുതെ ചോറ് കഴിച്ച് ഭക്ഷണം കഴിച്ച് തിന്ന് മുടിച്ച് നടക്കാൻ വെറുതെ പറഞ്ഞു വിട്ടതാണെന്നും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നത്തിങ് ഗോയിങ് ടു ഹാപ്പൻ അല്ലേ, ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന ഭാവത്തിൽ വെറുതെ ജീവിക്കാനാണോ അള്ളാഹു ഈ തലച്ചോറ് തന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്? അല്ല കേട്ടോ. അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, തിരിച്ചു വരില്ല എന്നിങ്ങനെ തോന്നുന്നുണ്ടോ? അള്ളാഹു ചോദിക്കാണ്, തിരിച്ചു വരാനിരിക്കുകയാണ്. എൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വരണം, എൻ്റെ മുമ്പിലേക്ക് വരാനിരിക്കുകയാണ്. 60 വയസ്സായൊരു മനുഷ്യനെ മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോ ചോദിച്ചു പോയി, എത്ര വയസ്സായി? 60 ആയിട്ടുണ്ട്, 60 വയസ്സായി. 60? അപ്പോ ഖദ് കുൻത തംശീ ഇലാ അജലില്ലാഹി മിൻ 60 ആമൻ, 60 കൊല്ലായിട്ട് മരണത്തിലേക്ക് നടക്കുകയായിരുന്നോ? 60 വർഷമായിട്ട് മരണത്തിലേക്ക് നടക്കുകയായിരുന്നോ? ആള് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 60 വയസ്സായ ആളെ കണ്ടപ്പോ അള്ളാഹുവിന്റെ ആഖിലായ ആലിമും മഹാനായ മുസ്ലിഹും അള്ളാഹുവിന്റെ ദീനിന്റെ ദാഇയുമായിരുന്ന ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, 60 കൊല്ലായിട്ട് മരിക്കാൻ ഇങ്ങനെ നടക്കുകയായിരുന്നല്ലേ? അത് കേട്ടപ്പോ ഇയാൾക്ക് പേടിയായി. എന്ത് പറഞ്ഞു? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊക്കെ പേടിക്കുന്ന വല്ലതും വരുമ്പോഴങ്ങനെ പറയാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫുദൈൽ ഇബ്നു ഇയാദ് അങ്ങ് ചോദിച്ചു, അല്ല 60 വയസ്സായ മനുഷ്യ, നിങ്ങൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. അതദ്രി മഅനാ ഖൗലിക ഇന്നാ ലില്ലാഹ്, ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. ആ, അറിയും. അന ലില്ലാഹി അബ്ദുൻ വ ഇലൈഹി വ അന ഇലൈഹി റാജിഅ, ഞാൻ അള്ളാന്റെ അടിമയാണ്, ഞാൻ അള്ളാന്റെ അടുത്തേക്ക് പോവാണ്. ആ, അതറിയില്ലേ? ഞാൻ അള്ളാന്റെ അടിമയാണ്, ഞാൻ അള്ളാന്റെ അടുത്തേക്ക് പോവാണ്. അതല്ലേ എൻ്റെ അർത്ഥം? ഇന്നാ ലില്ലാഹ്, we all belong to Allah, ഇന്നാ ഇലൈഹി റാജിഊൻ, and to him we have to return. അള്ളാഹിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകണം. നമ്മളൊക്കെ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹിൻ്റെ അടിമയാണ്. ഫുദൈൽ ഇയാദ് തങ്ങൾ ചോദിച്ചു, അടിമ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താണ് ഈ അടിമ എന്ന് പറഞ്ഞാൽ? തിരിഞ്ഞതും തിരിയാത്തതും അനുസരിക്കണം അടിമ. ഉടമസ്ഥൻ പറയും കളക്ക്, ചോദിക്കാൻ പാടില്ല എന്തിനാ ഞാൻ ഈ കളക്കണത്, നീ കളത്തേക്കണം, നിന്റെ ജോലി അതാണ്, ചോദിക്കാൻ പാടില്ല. അതാണ് അബ്ദ്. അള്ളാഹിൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അടിമ പോലും യജമാനോട് ചോദിക്കൂല. യജമാനൻ പറഞ്ഞു, നീ പോയിട്ട് 4 കൊട്ട മണ്ണ് കൊണ്ടുവാ. എങ്ങട്ടാ മുതലാളി 4 കൊട്ട മണ്ണ് കൊണ്ടുവരേണ്ടത്? ഏയ്, ചോദിക്കാൻ പാടില്ല, നീ കൊണ്ടുവന്നാൽ മതി. No question, do or die, don't ask why. ഇതാണ് അടിമയും ഉടമയും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹ്ക്ക് നമ്മൾ അടിമയായിട്ടുണ്ടോ? നമുക്ക് തിരിഞ്ഞു അല്ലേ? എന്തെങ്കിലും നോമ്പ് നോറ്റാ തടിക്ക് നല്ലത്, എന്നാ പിന്നെ നോമ്പായിക്കോട്ടെ. ആരോ പറഞ്ഞു യോഗയെക്കാളും നല്ല സുബഹിസ്കാരമല്ല, എന്നാ പിന്നെ നിസ്കാരം. ഇതൊന്നുമല്ല അള്ളാഹ്ക്ക് വേണ്ടത്, ഇതൊക്കെ നിന്റെ കോപ്രായത്തരങ്ങളാ, ഇതൊന്നല്ല തഅബ്ബുദ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. എന്റെ റബ്ബെന്നോട് നിസ്കരിക്കാൻ പറഞ്ഞു, സംഅൻ വ പടച്ചവനെ നീ പറഞ്ഞു, ഞാൻ കേട്ടു റബ്ബേ, ഞാൻ നിസ്കരിക്കാൻ. നോമ്പോൽക്കാൻ പറഞ്ഞു, തടിക്ക് കുഴപ്പമുണ്ടോ കുഴപ്പമില്ലാതിരിക്കും, ഇതൊന്നും എനിക്ക് വിഷയം. എൻ്റെ റബ്ബെന്നോട് പറഞ്ഞു ഫമൻ ഷഹിദ മിൻകും ശഹ്റ ഫല്യസും, ഞാൻ നോൽക്കാൻ. അള്ളാഹ് പറഞ്ഞു സക്കാത്ത് കൊടുക്ക്, ഞാൻ കൊടുക്കാൻ. അള്ളാഹു പറഞ്ഞു ഹജ്ജ് ചെയ്യ്. എന്താണതൊക്കെ? എന്താണ് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞാൽ? തവാഫ് ചെയ്യാണ്, കഅബന്റെ ചുറ്റും പോയി പ്രദക്ഷിണം ചെയ്യുക. ഹിന്ദുക്കൾ പറയും ഞങ്ങളത് കോപ്പിയടിച്ചത്. നല്ലല്ല സഹോദര, നിങ്ങളതല്ല കോപ്പിയടിച്ചത്. നിങ്ങളുടെ മതമുണ്ടാകുന്നതിന്റെ മുമ്പ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഹജ്ജ ആദമു 40 മറ, 40 പ്രാവശ്യം ഹജ്ജ് ചെയ്ത മഹാനായ ആദം നബി അലൈഹിസ്സലാം സയ്യിദുൽ ബശർ, മനുഷ്യരുടെ പിതാവ്. അതൊക്കെ കഴിഞ്ഞിട്ടല്ല ഇപ്പൊ നിങ്ങളെ മതം ഉണ്ടായത്. അന്നേ ഹജ്ജ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് നിങ്ങൾ കോപ്പിയടിച്ചു എന്ന് പറ. ഇബാദത്ത് ചെയ്യ. എന്തിനാ ഞാൻ ഈ കഅബന്റെ ചുറ്റും നടക്കണത്? കഅബ എന്റെ യസാറിൽ, എന്റെ ഇടത്ത് ഞാൻ കഅബ എന്തിനാണ് 7, എന്തിനാണ് ഈ കറക്കം? അല്ല പറഞ്ഞു ചെയ്യാൻ, ഞാൻ ചെയ്യാൻ, അല്ലേ? ഇതാണ് തഅബ്ബുദ്, ഇതാണ് ഇബാദ, ഇതാണ് ഇബാദത്ത്. സഫാ മർവന്റെ ഇടയിൽ നടക്കാൻ പറഞ്ഞു. ഉമ്മുനാ ഹാജർ റളിയല്ലാഹു അൻഹ അന്നൊരിക്കൽ 7 പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതിനെന്താ പടച്ചോനെ ഞാൻ നടക്കേണ്ട വല്ല കാര്യമുണ്ട്? ചോദിക്കല്ലേ, ചോദിക്കാൻ പാടില്ല, നടന്നേക്കണം. അള്ളാന്റെ കൽപ്പനയാ, ഞാൻ നടക്കാണ് പടച്ചോനെ. അറഫയിലേക്ക് പോകണം, മുസ്ദലിഫയിലേക്ക് പോകണം, കല്ലെറിയണം. എന്തിനാണാവോ ഞാൻ ഈ കല്ലെറിയണത്? അന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം എറിഞ്ഞില്ലേ, ഇനി ഞാൻ എറിയേണ്ട കാര്യമുണ്ടോ? ചോദിക്കല്ലേ. സംഅൻ വ ത്വാഅതൻ, കേട്ടു പടച്ചവനെ അനുസരിച്ചു അല്ലാഹ്. ഇതാണ് അബ്ദ്. അതുകൊണ്ടാണ് പൈസക്കാരന് എത്ര പൈസയുണ്ടെങ്കിൽ പോലും അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യാതവന്റെ ഇസ്ലാം പൂർത്തിയാകുന്നില്ല. എന്തേന്നറിയോ? നിസ്കാരത്തിനൊക്കെ പല കാരണം പറഞ്ഞ് ചെയ്തേക്കാം, നോമ്പിന് കാരണങ്ങളുണ്ടാകാം, സക്കാത്ത് കൊടുക്കാൻ നല്ലതല്ല, ചാരിറ്റി പ്രവർത്തനം. ഇത് ഹജ്ജിൽ അതുപോലും തിരിയില്ല. എന്തിനാ ഞാൻ ചെയ്യുന്നത്? അള്ളാഹ് പറഞ്ഞു. അതുകൊണ്ട് വേറെ ഒരു ജസ്റ്റിഫിക്കേഷനോടല്ല. അത് നിനക്ക് തിരിഞ്ഞാൽ നിന്റെ ഇസ്ലാം പൂർത്തിയാകുന്നു, അല്ലേ? അത്ഭുതല്ലേ അത്? അത് നിനക്ക് തിരിഞ്ഞോ? എന്തിനാ വ്യഭിചരിക്കെന്ന് പറഞ്ഞോ? അള്ളാഹ് പറഞ്ഞത് മോശമാണ്, മതി പടച്ചോനെ മോശാണ്. വ്യഭിചാരത്തിന് മക്കളുണ്ടായിപ്പോകും, ജാരസന്തതികളുണ്ടാകും, അതൊക്കെ നീ ഉണ്ടാക്കിയ കാരണമാണ്. അള്ളാഹ് അതൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ പറഞ്ഞെന്ന് കേൾക്കാൻ പറ്റൂല്ലേ എന്ന റബ്ബിന്റെ ചോദ്യം. ഇതാണ്. ചിലതിന്റെ റബ്ബ് കാരണം പറഞ്ഞെന്നു, ചിലത് പറഞ്ഞെന്നില്ല. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, മുഅ്മിനീങ്ങളോട് കണ്ണു ചിമ്മാൻ പറയണം നബിയേ. അന്യ പെണ്ണുങ്ങളിലേക്ക് ചെറുപ്പക്കാര് നോക്കരുത്, വലിയവര് നോക്കരുത്, പറഞ്ഞു കൊടുക്കണം. എന്തിന്? അള്ളാഹ് പറഞ്ഞു ഞാൻ കണ്ണു ചിമ്മാണ്, മതി. അന ലില്ലാഹി അബ്ദുൻ വ അന ഇലൈഹി റാജി, ഞാൻ അള്ളാന്റെ അടിമയാണ്, ഞാൻ അവരിലേക്ക് തിരിച്ചു പോകാൻ പോകുന്നു. ഇത് നമുക്ക് തിരിഞ്ഞിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടോ? ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഇദാ അലിംത അന്നക ലില്ലാഹി അബ്ദുൻ വഅന്നക ഇലൈഹി റാജി ഫഅലം അന്നക മൗഖൂഫുൻ ബൈന യദൈഹി. അള്ളാന്റെ അടിമയാണെന്ന് നിനക്ക് ബോധിച്ചിട്ടുണ്ടെങ്കിൽ, നീയല്ലല്ലോ നിന്നെ പഠിച്ചത്, നിന്നെ പഠിച്ചത് നീയാണോ? അല്ല. നിന്റെ ഈ ചേലും കോലം ഹൈറ്റും വെയിറ്റും ഒക്കെ നീ ചോദിച്ചു വാങ്ങിയതാണോ? അള്ളാഹ്ക്ക് മെമ്മ കൊടുത്തിട്ട് പഠിച്ചോൻ എന്നെ ഈ കോലത്തിലാക്കിത്താ? അല്ലല്ലല്ല. ലാ ആയേ ഖസാ ലേ ചലി ചലേ അപ്നി ഖുശി സേ ആയേ ന അപ്നി ഖുശി ചലേ. ആരും വിളിച്ചപ്പോ വന്നതല്ല, അള്ളാന്റെ ഖളാ വിളിച്ചപ്പോൾ ഭൂമിയിലേക്ക് വന്നു. ഖസാ ലേ ചലി ചലേ, അള്ളാഹുവിന്റെ ഖളാ നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പിനെ ഖുശി സേ ആയേ ന അപ്നി ഖുശി ചലേ, ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല വന്നത്, ഇനി പോകുന്നതും ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല. പിന്നെ നിന്നെ പടച്ച ഒരാളുണ്ട്, അവനാണ് മാലിക്കുൽ മുൽക്കായ അല്ലാഹു ജല്ല ജലാലു. നിന്റെ മുഖത്തെ രണ്ട് കൊച്ചു കണ്ണുകളെ കൊണ്ടവനെ കാണാൻ കഴിയില്ല. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകൊണ്ട് റബ്ബിനെ കാണാൻ പറ്റില്ല. എന്തേന്നറിയോ? ഈ ലോകത്തിന്റെ വലിപ്പം എത്രയാണെന്ന് മനസ്സിലാക്കുന്ന സയൻസ് പഠിക്കുന്ന മക്കൾ, എത്രയാണ് ഈ ഭൂമിയുടെ വലിപ്പം? ഭൂമിയെപ്പോലെ കോടാന കോടാന കോടി ഗോളങ്ങളും നക്ഷത്രങ്ങളുമുള്ള മഹാപ്രപഞ്ചത്തെ പടച്ച തമ്പുരാൻ എന്റെ കൺമുമ്പിൽ കാണത്തക്ക വിധം ചെറുതായി വരണമെന്ന് ചോദിക്കുന്നത് പോലും അള്ളാഹുവിനോട് ചെയ്യുന്ന അപമര്യാദയുള്ള ചോദ്യമാണ്. അതുകൊണ്ടല്ലേ മൂസ നബിയോട് ലൻ തറാനി, കാണാൻ പറ്റില്ല മൂസ നബിയെ, നിങ്ങളുടെ മുഖത്തെ കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല. ആ റബ്ബ് മുറാഖിബ്, നിന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു നിന്നെ തക്കം പാർത്ത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നിനക്ക് തിരിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, അന്നക മൗഖൂഫും ബൈന യദൈഹി, അള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും. നീ അള്ളാന്റെ അടിമയാണ്, അവനിലേക്ക് തിരിച്ചു പോവേണ്ടി വരുന്ന തിരിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, അള്ളാഹുവിന്റെ അടുത്ത് പോയി നിൽക്കേണ്ടി വരും. തിരിച്ചു പോകുമ്പോൾ അടുത്ത് എത്തണ്ടേ? അള്ളാഹിന്റെ അടുത്തേക്ക് എത്തുന്ന പറഞ്ഞാൽ അള്ളാഹിന്റെ മുമ്പ് പോയി നിൽക്കേണ്ടി വരും. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, വഇദാ അലിംത അന്നക മസ്ഊലുൻ ഫഅഇദ്ദ ലിസ്സുആലി ജവാബാ. അവിടെ ചോദ്യമുണ്ട് എന്ന് ഉറപ്പിച്ചോ, അവിടെ ചോദ്യമുണ്ട് നിനക്ക് ബോധ്യപ്പെട്ടാൽ മനസ്സിലാക്കിക്കോ, ആ ചോദ്യത്തിന് മറുപടി കണ്ടുവച്ചിട്ട് പോയാൽ മതി നാളെ മരിക്കാൻ. നാളെ ചോദ്യമുണ്ടെന്ന് ഉറപ്പാണ്, മറുപടി കണ്ടുവച്ചോളൂ. ഇതങ്ങ് കേട്ടപ്പോൾ 60 വയസ്സുള്ള മനുഷ്യനങ്ങ് ചോദിച്ചു പോയി, ഫമൽ ഹീലതു യാ ഫുദൈൽ, ഫുദൈൽ എന്നവരെ ഇനി രക്ഷപ്പെടാൻ എളുപ്പമാർഗങ്ങളുണ്ടോ? രക്ഷപ്പെടാൻ മാർഗമുണ്ടോ? വയസ്സ് 60 പോയില്ലേ, ഇനി എന്ത് ചെയ്യും? ഇപ്പോഴാണ് ഇപ്പൊ ഓർക്കണത് മരിച്ചു പോവാനുണ്ടെന്നും. ഹറാമിന്റെ ബിസിനസ്സായി പൈസ ഉണ്ടാക്കി കൂട്ടിയത് പലിശക്ക് കൊടുത്തിട്ടും എടുത്തിട്ടും, ഹറാമിന്റെ ലോൺ എടുത്തിട്ടും പലിശ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച വീടും അങ്ങനെ ഉണ്ടാക്കി വെച്ച വാഹനവും ആ ഹറാമിൽ നിന്ന് തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടുവന്ന മക്കളും 60 വയസ്സായപ്പോഴാ തിരിയുന്നത്, പടച്ചോനെ ഞാൻ ഇതിനൊക്കെ നിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമല്ലോ. ഫഅലം അന്നക മസ്ഊലുൻ ലിസ്സുആലി ജവാബാ, ചോദ്യത്തിന് മറുപടി കണ്ടുവച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഫമൽ ഹീലതു യാ ഫുളൈൽ, ഇനി രക്ഷപ്പെടാൻ മാർഗമുണ്ടോ? മാർഗമുണ്ട്. തുബ് ഇലല്ലാഹി ഫീമാ മളാ യഗ്ഫിർ ലകല്ലാഹു മാ മളാ വയുസ്ലിഹ് ലക മാ ബഖി. കഴിഞ്ഞുപോയ തെറ്റുകളൊക്കെ ഓർത്തോർത്തെടുത്ത് അള്ളാഹുവിനോട് തൗബ ചെയ്ത് കരഞ്ഞു മടങ്ങിക്കോ, കരഞ്ഞ് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഒരുങ്ങിക്കോ, റെഡിയായിക്കോ. എങ്കിൽ കഴിഞ്ഞു പോയ തെറ്റുകൾ അള്ളാഹു പുറത്തു തരികയും നിന്റെ ജീവിതത്തിൽ വരാനുള്ള ദിവസങ്ങൾ അള്ളാഹു നന്നാക്കി തരികയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു മാർഗം വഴിതെറ്റിപ്പോയ മുഴുവൻ മനുഷ്യരുടെയും മുമ്പിലേക്ക് അള്ളാഹുവിനെ ഇനിയും തിരിയാതെ എങ്ങനെയോ അങ്ങനെ ജീവിച്ചു പോകുന്ന കുറച്ച് നിസ്കാരമൊക്കെ ഉണ്ടെന്നല്ലാതെ അള്ളാഹുവിനെ പറ്റി ജീവിതത്തിലേക്ക് അള്ളാഹുവിനെ കൊണ്ടുവന്നിട്ടില്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബോധമില്ലാതെ ജീവിച്ചു തീർത്ത ഓരോരോ സെക്കൻഡുകളെ പറ്റിയും നാളെ സങ്കടപ്പെടുന്നതിന്റെ മുമ്പ് ഫഅഇദ്ദ ലിസ്സുആലി ജവാബാ, നാളത്തെ ചോദ്യത്തിന് മറുപടി ഒരുക്കാനുള്ള ഇരുത്തമാണിത്. അള്ളാഹു ഇത് കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന അഹങ്കാരവും ഞാനിപ്പോ തരക്കേടില്ലല്ല എന്ന് തോന്നവും, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഇജാബും ബിൻ നഫ്സും, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അസൂയയും, കലിമ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അസ്ഹാബുൽ ഖിബ്ലയോട് തോന്നുന്ന വൈരാഗ്യങ്ങളും ദേഷ്യങ്ങളും ഒക്കെ അള്ളാഹ്ക്ക് വേണ്ടി എടുത്തു കള, കൽബിനൊന്ന് ശുദ്ധിയാക്ക്. ആർക്ക് വേണം അസൂയുള്ള ഹൃദയം? ആർക്ക് വേണം അഹങ്കാരമുള്ള ഹൃദയം? ആർക്ക് വേണം പിണങ്ങി നിൽക്കുന്ന മുഖം? ആർക്ക് വേണം ചിരിക്കാത്ത, ആർക്ക് വേണം പുഞ്ചിരിയില്ലാത്ത മുഖം? അള്ളാഹ്ക്ക് വേണ്ട, ഒഴിവാക്ക്. അള്ളാഹു നമ്മുടെ കൽബുകളെ ശുദ്ധിയാക്കി തരട്ടെ, നമ്മുടെ ശരീരം അള്ളാഹു ശുദ്ധിയാക്കി തരട്ടെ, നമ്മുടെ റൂഹിനെ അള്ളാഹു പരിപോഷിപ്പിച്ച് ശോഭയുള്ളതാക്കി തരട്ടെ. നാളെ റബ്ബിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി കൊണ്ടു ചെല്ലുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ചേർത്തട്ടെ. ലോകം ഫസാദായിക്കൊണ്ടിരിക്കുകയാണ്, അതൊരു യാഥാർത്ഥ്യമാണല്ലോ. ഖൈറുൽ ഖുറൂനി ഖർനി ثم الذين يلونهم ثم الذين يلونهم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടമാണ് ലോകത്തെ ഏറ്റവും നല്ല കാലഘട്ടം. പിന്നെ അതിനോട് ചേർന്ന് വന്ന സ്വഹാബത്തിന്റെ താബിഈങ്ങളുടെ, അത് കഴിഞ്ഞാൽ താബിഈ താബിഈങ്ങളുടെ അയിമ്മത്തുൽ മുജ്തഹിദീങ്ങൾ വന്നുപോയ കാലഘട്ടം. ഇത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും അതിന്റെ ഇന്നലെയെക്കാളും മോശമാണ്. നമ്മുടെ ഇന്ന് നമ്മുടെ നാളെയേക്കാൾ നല്ലതാണ്, നമ്മുടെ നാളെ ഇന്നത്തേക്കാൾ മോശമാണ്.